Kozhikode മുക്കത്ത് പീഡനശ്രമം ചെറുത്ത യുവതി കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടിയ സംഭവത്തിൽ കൂട്ടുപ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. സുരേഷ്, റിയാസ് എന്നിവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു. കുന്നംകുളത്ത് വച്ച് പിടിയിലായ ഒന്നാം പ്രതി ദേവദാസിനെ കോടതി റിമാൻഡ് ചെയ്തു.
അറസ്റ്റിലായ ഹോട്ടലുടമയും ഒന്നാം പ്രതിയുമായ ദേവദാസിൽ നിന്ന് കൂട്ടുപ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സുരേഷ്, റിയാസ് എന്നിവരെ വൈകാതെ പിടികൂടാമെന്ന കണക്കുകൂട്ടലിലാണ് മുക്കം പോലീസ്. ഇവർക്കായുള്ള അന്വേഷണം വ്യാപിപ്പിച്ചു. പ്രതികൾക്കെതിരെ ഡിജിറ്റൽ തെളിവുകളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. കുന്നംകുളത്ത് വെച്ച് പിടിയിലായ ഒന്നാം പ്രതി ദേവദാസിനെ കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കൂട്ടുപ്രതികളെ കൂടി പിടികൂടിയ ശേഷമാവും കൂടുതൽ തെളിവെടുപ്പ് ഉണ്ടാവുക. അതിക്രമം നടന്ന സ്ഥലത്തെത്തിച്ച് ദേവദാസിന്റെ പ്രാഥമിക തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരുന്നു. അഭിഭാഷകനെ കാണാനായി കൊച്ചിയിലേക്ക് പോകുന്നതിനിടെയാണ് ദേവദാസിനെ മുക്കം പോലീസ് കുന്നംകുളത്ത് വെച്ച് പിടികൂടിയത്. പ്രതി സ്വന്തം വാഹനം കോഴിക്കോട് ഉപേക്ഷിച്ച് ബസ്സിൽ യാത്ര ചെയ്യവെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഹൈക്കോടതിയെ സമീപിച്ച് മുൻകൂർ ജാമ്യം തേടുകയായിരുന്നു ദേവദാസിന്റെ ലക്ഷ്യമെന്ന് പോലീസ് അറിയിച്ചു. കേസിൽ യുവതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനും അന്വേഷണ സംഘം തീരുമാനിച്ചു. Kairali News, Kozhikode.